ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഇപ്പം കുറച്ച് ദിവസമായിട്ട് നമുക്ക് വളരെ ഭയാനകമായിട്ടുള്ള പേടിപ്പെടുത്തുന്ന കുറച്ച് സിറ്റുവേഷനിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. ആ ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം എന്നതിലുപരി ഏറ്റവും വിശ്വാസ്യതയുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് നമുക്ക് എക്കാലവും ഇത്രയും കാലമായിട്ട് നമുക്ക് നടന്നു വന്നിരുന്നത്. ഇപ്പൊ കുറച്ച് കാലമായിട്ട് നമുക്ക് എല്ലാവർക്കും മൊത്തത്തിൽ നമ്മുടെ ഉള്ളിലുള്ളിൽ ഉണ്ട്. കുറച്ച് ദിവസമായിട്ട് rahulgandhi വന്നിട്ട് അതിന് കുറച്ച് തെളിവുകളൊക്കെ നിരത്തിയിട്ടുള്ളൂ. അല്ലാതെ തന്നെ നമുക്ക് നമുക്കിടയിലൊക്കെ ചില തെരഞ്ഞെടുപ്പ് ഫലങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും ഇതിലെന്തൊക്കെ ഒരു കളികളില്ലേ, കളിയില്ലേ എന്നൊക്കെ. തീർച്ചയായിട്ടും എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. വെയിലത്ത് പോയി വരിക്ക് നിന്ന് ഒരു വോട്ട് ചെയ്തപ്പം തീർച്ചയായിട്ടും എനിക്ക് തോന്നി ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യം എന്താ, അത് നമ്മൾ കുത്തുന്നതിൽ തന്നെയാണോ പിന്നെ വിൽക്കുന്നത്, വോട്ട് വിൽക്കുന്നത് ഞാൻ ചെയ്തതിൽ തന്നെയാണോ അത് പോകുന്നത് കയറുന്നതെന്നുള്ള സംശയം എനിക്ക് കുറച്ച് കാലമായിട്ട് എനിക്കുണ്ട്. അപ്പൊ ഞാനിപ്പം നമ്മൾ ഇപ്പൊ സംസാരിക്കാൻ വന്നത് വേറൊന്നുമല്ല, നമ്മുടെ വോട്ട് കൊള്ള, vote chori എന്ന ഒരു മുദ്രാവാക്യമായിട്ട് rahulgandhi വന്ന് സംസാരിച്ചത്. തീർച്ചയായിട്ടും ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിന്റെ വക്താവല്ലാത്ത ഒരു ഇതുമില്ലാതെ ഞാൻ പൂർണ്ണമായിട്ട് കോൺഗ്രസിന്റെ ആളാണ് rahulgandhi എന്നതിലുപരിയായിട്ട് അദ്ദേഹത്തിന്റെ കൂടെ ഞാൻ നിൽക്കുകയാണ്, അടിയുറച്ച് പിൻപറ്റുക, അദ്ദേഹത്തിന്റെ പിറകിൽ അണിനിരക്കും ഞാനൊക്കെ. കാരണം എന്താണ്? കാരണം ഇവിടെ നിലനിൽക്കേണ്ട ഒരു സംഭവമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ വിശ്വാസ്യത ഉണ്ടാവണം. അദ്ദേഹം പറഞ്ഞത് കറക്റ്റല്ലേ? എന്തൊക്കെ തെളിവുകൾ നിരത്തി നമ്മൾ ഓരോ ദിനംപ്രതി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. എന്നിട്ടോ ഇന്നലെ വന്നതിന് വന്നിട്ട് election commissioner Gyanesh Kumar, Gyanesh Kumar അദ്ദേഹം വന്നിട്ട് എന്തൊക്കെയാണ് പത്രമാധ്യമത്തിന്റെ മുമ്പിൽ വന്നിട്ട് ഒരു ഇതിലുമായി ബന്ധപ്പെടാത്ത കുറെ ന്യായങ്ങളും വാദങ്ങളുമായിട്ടാണ് അദ്ദേഹം ഇന്നലെ സംസാരിച്ചു പോയത്. ഏതോ ഒരു പാർട്ടി ഓഫീസിൽ നിന്ന് വന്നത് വന്നിട്ട് സംസാരിക്കുന്നത് പോലെ ന്യായീകരിച്ചു പോയി. അല്ലെ rahulgandhiയെ കുറെ കുറ്റപ്പെടുത്തു പോയി, അല്ലെ ഇതിലൊരു വസ്തുതയില്ല എന്ന് പറഞ്ഞ് തെളിവുകൾ വെച്ച് പറയണം. ഓക്കെ, അദ്ദേഹം rahulgandhi നടത്തിയ തെളിവ് ചൂണ്ടിക്കാണിച്ചിട്ട് അല്ലെ ചൂണ്ടിക്കാണിച്ച തെളിവിന് ഉത്തരായിട്ടുള്ള സംഭവമാണില്ല. ഒരിതുമില്ലാത്ത കുറെ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു പോയി. അത് തന്നെ ഒരു എന്താ പറയാ, ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിൽ ഒരു പാർട്ടി ഓഫീസിന്റെ അവിടുന്ന് വന്ന് മാധ്യമങ്ങളെ കാണുന്ന രീതിയിൽ നമുക്കറിയാം, ബി ജെ പിക്കാരുടെ ചാനൽ ചർച്ചകൾ കാണാം. അവർ ആങ്കർ ചോദിക്കുന്നതെന്ന് പറയുന്നത് വേറെ, അറിയില്ലെങ്കിൽ വെറുതെ വാവിട്ടടിക്കുക എന്നുള്ളതാണ് പോലെ പൊതുവെ ഉള്ള രീതിയും ശൈലിയും. എന്തായാലും വളരെ എല്ലാവർക്കും, യുവാക്കൾക്കും എല്ലാവർക്കും ഇന്ത്യക്കാർക്കൊക്കെ മൊത്തത്തിൽ അഭിമാനിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ ഇടയായിട്ട് rahulgandhiയുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. തീർച്ചയായും എനിക്ക് ഭയങ്കരമായിട്ട് അദ്ദേഹത്തിന്റെ വാക്കുകളും നല്ലൊരു നേതാവാണെന്ന് തോന്നിപ്പോയ നിമിഷം ഇത് ആർജവത്തോടെ വന്ന് വിളിച്ചു പറയാൻ കാണിച്ചൊരു മനസ്സാണ്. നമ്മളെല്ലാ ഇന്ത്യക്കാരും സാധാരണക്കാരായ എല്ലാവരും അദ്ദേഹത്തിന്റെ പിറകിൽ അണിനിരക്കണം ഇതിനു വേണ്ടിയിട്ട്. അതിൽ നമ്മൾ പ്രായമോ അല്ലെ ഏത് രാഷ്ട്രീയ പാർട്ടിയോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ന്യായമായ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് മൂപ്പര് ഇറങ്ങിത്തിരിച്ചത്. കാരണം ഇവിടെ നിലനിൽക്കേണ്ട ഒരു സംവിധാനമാണ്, നിഷ്പക്ഷമായിട്ട് നിൽക്കേണ്ട ഒരു സംഭവമാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, അതുപോലെ നമ്മുടെ സുപ്രീം കോടതി, കോടതികൾ, അങ്ങനത്തെ ഒക്കെ നിഷ്പക്ഷമായി നിൽക്കേണ്ട സംഭവമാണ്. പാർട്ടികളൊക്കെ എന്തായിക്കോട്ടെ, അവർക്ക് അവരുടേതായ ഐഡിയോളജിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതിലുപരിയായിട്ട് ഇത് നിഷ്പക്ഷമായി നിന്നിട്ട് നമ്മൾ കുത്തുന്ന അല്ലെ ഏത് പാർട്ടിക്ക് ഏത് ചിഹ്നത്തിനാണ് നമ്മൾ വോട്ട് ചെയ്യുന്നത് അത് അവർക്ക് എത്തി എന്നുള്ളൊരിത് വേണം. അല്ല നമ്മൾ ചിന്തിക്കുന്നത് അല്ലെ നമ്മൾ പിന്നെ വോട്ട് ചെയ്യുന്നത് ഒരാൾക്ക് പോകുന്നത് പിന്നെ ഇതിൽ വീഴുന്നത് വേറെ ആൾക്കാണെങ്കിൽ അതൊന്നും ശരിയായതല്ലല്ലോ. നമുക്കെല്ലാവർക്കും അറിയാം പത്തൊൻപത് ലക്ഷം വോട്ടിംഗ് മെഷീനാണ് കാണാതായത്. എവിടെ പോയി, ആര് കൊണ്ടുപോയി, എവിടെയാ ഉള്ളത്, അതിൽ ഇപ്പൊ വർക്ക് ചെയ്യുന്നവര് ആരാണ്, എന്താണ്, എന്ത് ചെയ്യുന്നു, ഇതിനെ പറ്റി ഒരു അന്വേഷണവും ഇല്ല, ആരും കണ്ടെത്തിയിട്ടുമില്ല ഇത് എവിടുന്നാണ്. അപ്പൊ ഇതിനൊക്കെ ഉള്ള ഒരു എല്ലാത്തിനുള്ള ഒരു ഉത്തരാണ് rahulgandhi ഉന്നയിക്കുന്നത്. അത് തെളിയണം. തെളിയിക്കുന്നത് വരെ നമ്മ നാം ഞാനടങ്ങുന്ന നമ്മളെല്ലാവരും അടങ്ങുന്ന ഇന്ത്യക്കാർ, നമ്മളെ ജനങ്ങൾ ഇറങ്ങണം rahulgandhiക്ക്, അദ്ദേഹത്തിന്റെ കൂടെ ഇറങ്ങണം നമ്മൾ. എന്നിട്ട് ഇതിന് ഇത് തെളിയണം. ഇപ്പൊ ഇപ്പം പുതിയായിട്ട് വന്നിട്ട് എല്ലാ rahulgandhi Congress എല്ലാം ഇംപീച്ച്മെന്റ്, ഇലക്ഷൻ കമ്മീഷണർ ഇംപീച്ച്മെന്റ് ചെയ്യുന്നതായിട്ട് എല്ലാം പോട്ടെ, സത്യസന്ധമായ ആളുകൾ വരട്ടെ. ഒരു പാർട്ടിക്ക് വേണ്ടി പിന്നെ കൊയലോത്ത് നടത്തുന്ന ആളുകളല്ല അവിടെ വേണ്ടി, ഇലക്ഷൻ കമ്മീഷനായിട്ടും കമ്മീഷണറായിട്ടും വേണ്ടി അവരല്ല, അങ്ങനത്തെ ആളുകളല്ല അവിടെ വേണ്ടത്. ഇതിന് സുതാര്യതയും ഇതിനൊരു നിഷ്പക്ഷമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, നമ്മളെല്ലാവരും വിശ്വസിക്കുന്ന മുൻപത്തെ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പോലത്തെ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വേണം, വരണം. അതുവരെ നാം അടങ്ങുന്ന എല്ലാവരും ഇതിൽ പങ്കാളികളാവണം. അതേ എനിക്ക് പറയാനുള്ളൂ. നമുക്കിനി ഓരോ ദിവസം നമുക്ക് എണ്ണപ്പെട്ട ദിവസങ്ങളാണ്. അറിയണം, നമുക്ക് സത്യം അറിയണം നമുക്ക്. Okay, thank you.